നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ട്, വലിയ സ്വപ്നങ്ങളുണ്ട്. പക്ഷേ എന്തോ ഒന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? മനസ്സിൽ എല്ലാം ക്ലിയറാണ്, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ നോക്കുമ്പോൾ നിങ്ങളവിടെ സ്റ്റക്കായി പോകുന്നു. ഈയൊരു അവസ്ഥ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും ഇതിനെ എങ്ങനെ മറികടക്കാമെന്നും നമുക്ക് ഒരുമിച്ച് നോക്കാം. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ കൊള്ളുന്നുണ്ടല്ലേ? അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം, പക്ഷെ അതിലേക്ക് ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയാത്ത ആ ഒരു നിരാശ, അതൊരു വലിയ ഭാരമാണ്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണോ നിങ്ങൾ തേടുന്നത്? എങ്കിൽ നമ്മൾ ഒരുമിച്ച് അത് കണ്ടെത്താൻ പോകുകയാണ്. ഈയൊരു മാനസികാവസ്ഥയുടെ പിന്നിലുള്ള സൈക്കോളജി എന്താണെന്ന് നമുക്കൊന്നിറങ്ങിച്ചെന്ന് നോക്കാം.
ശരി, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്രശ്നം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഇതിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ തിരിച്ചറിയണം. അതായത് ഈ അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാളുടെ ഒരു സാധാരണ ദിവസം എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല പരിചയം തോന്നുന്നുണ്ടാവും അല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫുൾ എനർജിയാണ്, വ്യക്തമായ പ്ലാനുകളുണ്ട്, ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുമെന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ ഉച്ചയാവുമ്പോഴേക്കും എവിടെ നിന്നോ ശ്രദ്ധയൊക്കെ മാറും. വൈകുന്നേരമാകുമ്പോൾ ആകെ ഒരു കുറ്റബോധം. പിന്നെ നാളെ മുതലെല്ലാം ശരിയാക്കാം എന്നൊരു വാഗ്ദാനവുമായി ഉറങ്ങാൻ പോകും. ഇതൊരു ലൂപ്പ് പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരാം. ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് നിങ്ങളുടെ ഇച്ഛാശക്തിയുടെ കുറവോ മടിയോ അല്ല. ഇത് നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ നടക്കുന്ന ഒരു ബയോളജിക്കൽ പ്രോസസ്സാണ്.
അപ്പം നിങ്ങളുടെ തലയ്ക്കുള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധം തന്നെ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് വലിയ സ്വപ്നങ്ങളൊക്കെയുള്ള ലക്ഷ്യങ്ങൾ വെക്കുന്ന ഒരാളുണ്ട്. മറുഭാഗത്ത് ഒരു ബുദ്ധിമുട്ടും വേണ്ട, എളുപ്പമുള്ള വഴി മാത്രം മതി എന്ന് പറയുന്ന വേറൊരാൾ. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ അല്ലേ?
ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഭയങ്കര കാര്യക്ഷമതയുള്ള, പക്ഷെ അതേസമയം ഭയങ്കര മടിയനായ ഒരു ജോലിക്കാരനെ പോലെയാണ്. കഠിനാധ്വാനം, പരാജയപ്പെടാനുള്ള സാധ്യത, ഇതിനെയൊക്കെ അതൊരു വേദനയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കും. ഇതൊരു സർവൈവൽ മെക്കാനിസമാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ അത് നമ്മളെ പിന്നോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. നിങ്ങളൊരു പ്രധാനപ്പെട്ട ജോലി മാറ്റിവെച്ച് ഫോൺ എടുത്ത് വെറുതെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾക്കൊരു ചെറിയ ഗിഫ്റ്റ് തരും. അതാണ് ഡോപ്പമിൻ എന്ന കെമിക്കൽ. ഇത് നിങ്ങൾക്ക് താൽക്കാലികമായി ഒരു സുഖം നൽകും. ഇതിനെയാണ് നമ്മൾ ഡോപ്പമിൻ ലൂപ്പ് എന്ന് പറയുന്നത്. ഓരോ തവണ ഇത് സംഭവിക്കുമ്പോഴും നിങ്ങളുടെ തലച്ചോറ് ആ എളുപ്പമുള്ള സന്തോഷം വീണ്ടും വീണ്ടും ചോദിക്കാൻ പഠിക്കുകയാണ്. കാലക്രമേണ അതൊരു ദുശ്ശീലമായി മാറുന്നു.
ഓക്കെ, അപ്പോൾ ഇതിന്റെ പിന്നിലെ എന്തുകൊണ്ട് എന്ന് നമുക്കിപ്പോൾ ഏകദേശം മനസ്സിലായി. ഇനി നമ്മളെ ഈ അവസ്ഥയിൽ തന്നെ പിടിച്ചു നിർത്തുന്ന ചില കോമൺ ആയിട്ടുള്ള തെറ്റിദ്ധാരണകളെ നമുക്കൊന്ന് പൊളിച്ചെഴുതാം. ഇത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമാണല്ലേ? എനിക്ക് കുറച്ചുകൂടി മോട്ടിവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്തേനെ.
പക്ഷേ അതാണോ ശരിക്കും പ്രശ്നം? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം. മോട്ടിവേഷൻ എന്ന് പറയുന്നത് വെറുമൊരു ഫീലിംഗ് ആണ്. ഫീലിംഗ്സിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് വരും, നാളെ പോകും. നിങ്ങൾക്ക് വേണ്ടത് അതല്ല, മറിച്ച് എല്ലാ ദിവസവും നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്, ഒരു ചിട്ട. നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നിയാലും തോന്നിയില്ലെങ്കിലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് സത്യസന്ധമായി ചോദിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യാൻ വൈകുന്നത് അത് ഏറ്റവും പെർഫെക്റ്റായി ചെയ്യണം എന്നുള്ളതുകൊണ്ടാണോ, അതോ നിങ്ങൾ പരാജയപ്പെടുമോ എന്ന് പേടിക്കുന്നതുകൊണ്ടാണോ? പലപ്പോഴും ആ ഭയമാണ് പെർഫെക്ഷനിസം എന്നൊരു മുഖമൂടി ഇട്ടുകൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ പ്രശ്നം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി നമുക്കിതിന്റെ പരിഹാരത്തിലേക്ക് കടക്കാം. ഈ ഒരു സൈക്കിൾ എന്നേക്കുമായി ബ്രേക്ക് ചെയ്യാൻ സഹായിക്കുന്ന ചില പ്രാക്ടിക്കൽ വഴികളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിളാണ്. ഒറ്റ രാത്രി കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട. വെറും പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ചെയ്യാനുള്ള ആ ഒരു കാര്യം വെറും പതിനഞ്ച് മിനിറ്റ് ചെയ്യാൻ തീരുമാനിക്കുക. എല്ലാ ദിവസവും അത് തുടരുക. ഓർക്കുക, സ്ഥിരതയാണിവിടെ പ്രധാനം, തീവ്രതയല്ല. വിജയിക്കുന്ന ആളുകൾക്ക് അമാനുഷിക ശക്തിയൊന്നുമില്ല. അവർ ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ അവരുടെ ചുറ്റുപാടുകൾ വിജയത്തിന് അനുകൂലമായി ഒരുക്കിയെടുക്കുന്നു. പ്രലോഭനങ്ങൾ ഒഴിവാക്കി ഫോക്കസ് ചെയ്യാൻ എളുപ്പമുള്ളൊരു സാഹചര്യം അവർ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ വർക്ക് സ്പേസിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിനെ എങ്ങനെ വിജയത്തിനായി ഡിസൈൻ ചെയ്യാം? നമ്മളിൽ പലരും പ്രൊഡക്റ്റീവ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് വായിക്കും, വീഡിയോകൾ കാണും, പ്ലാൻ ചെയ്യും, പക്ഷേ ഒന്നും ചെയ്യില്ല. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളെന്തോ വലിയ കാര്യം ചെയ്യുകയാണെന്ന്. പക്ഷെ സത്യത്തിൽ ഇത് ആ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള മറ്റൊരു വഴിയാണ്. ഇനി പഠിത്തം നിർത്തി പണി തുടങ്ങാനുള്ള സമയമാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ ചിന്താഗതിയിലെ ഒരു മാറ്റത്തെക്കുറിച്ചാണ്. നിങ്ങൾ അടുത്തതായി എടുക്കാൻ പോകുന്ന ആ ഒരൊറ്റ ചെറിയ ചുവടിനെക്കുറിച്ചും. പരാജയത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റണം. പരാജയം എന്നത് വഴിയുടെ അവസാനമല്ല. വിജയത്തിന്റെ യഥാർത്ഥ ശത്രു നിഷ്ക്രിയത്വമാണ്, ഒന്നും ചെയ്യാതിരിക്കലാണ്. കാരണം നിങ്ങൾ പരാജയപ്പെട്ടാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാം. എന്നാൽ നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലോ, നിങ്ങൾക്കൊന്നും പഠിക്കാനാവില്ല. സ്വയം കുറ്റപ്പെടുത്തുന്നത് ദയവായി നിർത്തുക. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് നിങ്ങളെ കൂടുതൽ തളർത്തുകയേയുള്ളൂ. ഒരു സുഹൃത്തിനോട് ക്ഷമിക്കുന്നതുപോലെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നതുപോലെ നിങ്ങളോട് തന്നെ സംസാരിക്കാൻ പഠിക്കുക. വീണ്ടും ശ്രമിക്കാൻ സ്വയം ഒരു അവസരം കൊടുക്കുക. ഈ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വെക്കുക. നിങ്ങളെ രക്ഷിക്കാൻ പുറത്തുനിന്ന് ആരും വരില്ല. ഈ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. അപ്പോൾ ആ നിഷ്ക്രിയത്വത്തിന്റെ ചക്രം തകർക്കാനുള്ള നിങ്ങളുടെ ആദ്യത്തെ ചെറിയ പക്ഷേ ഏറ്റവും നിർണായകമായ ചുവടായി ഇവനെ കാണുക. നിങ്ങളുടെ മാറ്റത്തിനുള്ള യാത്ര ഇപ്പോൾ തന്നെ തുടങ്ങൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്.